അവരെ കൊണ്ടൊന്നും ചെയ്യിച്ചുകൂടായിരുന്നു എന്ന് സാറിനോട് ചോദിച്ചു.
തടിച്ചു കൊഴുത്ത് കട്ടിമീശയൊക്കെയുള്ള ആൾക്കാരല്ലേ?
അപ്പോൾ സാറ് പറഞ്ഞ ഒറ്റ കാര്യമാണ്, ശരിയാണ്. എനിവേ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തിനാണ് ഇദ്ദേഹത്തെ പോലെ ഒരാളെ കൊണ്ട് ചെയ്യിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അതായത് ശരി, ദൂരദർശനിൽ നിങ്ങൾക്ക് ധാരാളം കാണാൻ കൊള്ളാവുന്ന ആളുകളുണ്ടാവാം, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ജേർണലിസ്റ്റ് വാർത്ത അവതരിപ്പിക്കുന്നത്. ഇതൊരു മാറ്റമാണ് കേരളത്തിൽ. ഈ മാറ്റം ഇനി തുടരാൻ പോകുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, 10 വർഷത്തിനുള്ളിൽ പ്രമോദ് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വാർത്താ അവതാരകരിൽ ഒരാളായി മാറുമെന്ന് അദ്ദേഹം ഒരു അവിടെ വെച്ച് പിന്നെ ഈ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നാണ്. അത് ഞാൻ പിന്നീട് അറിഞ്ഞതാണ്. അത് സത്യത്തിൽ 10 വർഷവും 20 വർഷവും 30 വർഷവും പിന്നിട്ട് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ തുടരുന്നു എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് നൗഫൽ.
യെസ്, എന്തായാലും അതൊരു ദീർഘവീക്ഷണമുള്ള വാക്കുകളായി അല്ലേ? പിന്നീട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളത് കൂടിയാണ്. അപ്പൊ എന്തായാലും ആ ഒരു വാർത്ത അന്ന് സംസാരിച്ചപ്പോൾ സാർ ഇങ്ങനെ പല കാര്യങ്ങൾ, ആ ആദ്യ വാർത്ത വായനയിലെ പരിഭ്രമമൊക്കെ കുറെ ചിരി ഉണർത്തിയ സംഭവങ്ങളായിരുന്നു. എന്തായാലും അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അതിനപ്പുറത്തേക്ക് പിന്നീട് ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിങ്ങനെ മാറിപ്പോകുമ്പോൾ പലതരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള സംശയങ്ങൾക്കപ്പുറത്തേക്ക് അതിന് എല്ലാത്തിനും അതിൻ്റെതായ ഒരു കാരണങ്ങൾ കൂടി ഉണ്ടാകും. നമുക്കൊരു ജഡ്ജ്മെന്റലായിട്ട് അത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും അന്നത്തെ കാലത്ത് നമുക്ക് എടുക്കാൻ പറ്റാവുന്ന പല വാർത്തകളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ ഈ വാർത്ത കൊടുക്കുമ്പോൾ ഇന്ന് കൊടുക്കുന്ന പല വാർത്തകളും ഒരുപക്ഷെ അന്ന് നമ്മൾ അതിന്റെ ഏഴ് അയലത്ത് കൂടി പോവില്ലായിരുന്നു അല്ലേ?
ജിൽസി, അതിൽ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇന്ന് കൊടുക്കുന്ന വാർത്തകൾ അന്ന് ഉണ്ടായിരുന്നുമില്ല കേട്ടോ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ലോകം, നമ്മുടെ സമൂഹം അത്ര കണ്ടൊരു ഇൻട്രാക്റ്റീവ് ആയിരുന്നില്ലല്ലോ അന്ന്.
അതെ,
അന്ന് മൊബൈൽ ഫോണുകളില്ല, അല്ലെങ്കിൽ മറ്റ് പിന്നെ കമ്മ്യൂണിക്കേഷൻ തന്നെ വളരെ ലിമിറ്റഡ് ആയിരുന്നു. നമുക്ക് അവിടേക്ക് ഒരു വിഷ്വൽ കിട്ടുക എന്ന് പറഞ്ഞ്, സുബിക് ബേ എന്ന് പറയുന്ന സ്റ്റുഡിയോയിലേക്ക് നമുക്കൊരു വിഷ്വൽ എത്തുക എന്ന് പറയുന്നത് ഫ്ലൈറ്റിൽ കൊടുത്തു വിട്ടിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഷൂട്ട് ചെയ്ത് മദ്രാസിലേക്ക് അയച്ച്, മദ്രാസിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് അയച്ച്, അവിടുന്ന് സുബിക് ബേയിലേക്ക് ഫ്ലൈറ്റിൽ വരണം. എന്നാൽ മാത്രമേ നമുക്കൊരു വിഷ്വൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് നമ്മുടെ ഈ ലൈവിൽ പങ്കെടുക്കുന്നത്. അത്ര കണ്ട് ഇത് വികസിച്ചു, എത്ര വേണമെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സ്ഥിതി. അതുകൊണ്ടാണ് ഇത്രയും വാർത്തകൾ ഉണ്ടാവുന്നത്. അന്ന് ആ വാർത്തകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ലൈവ് എന്ന് പറയുന്നത് വളരെ പരിമിതമായിരുന്നു. നേരത്തെ ജിൽസി പറഞ്ഞല്ലോ, ഒരു ഇലക്ഷൻ്റെ ചർച്ചയൊക്കെ നടന്നു എന്ന് പറയുന്നത്, അതൊക്കെ അത്ഭുതകരമായൊരു സംഗതിയായിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ആ പർട്ടിക്കുലർ പോയിന്റിൽ പിന്നെ ഞങ്ങളൊക്കെ വാർത്ത അവതരിപ്പിച്ച ആ പോയിന്റിലേക്ക് ആളുകളെ മുഴുവൻ എത്തിച്ചിട്ട്, ഇത്രയും വരുന്ന ഒരു ടീമിനെ എത്തിച്ചിട്ട്, ശശികുമാർ, TNG, Zachariah, Babu Bhaskar, VK Madhavankutty, Abhijit Bhattacharya എന്നൊക്കെ പറഞ്ഞ ആളുകളെയൊക്കെ മുഴുവൻ എത്തിച്ചിട്ട് അവരെ കൊണ്ട് അവിടെ അങ്ങനെയാണ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പല സ്ഥലങ്ങളിലിരുന്ന് കണക്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. എന്നിട്ട് തന്നെ ഫോണിൽ മാത്രമാണ് ബാക്കി അതിഥികളെ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അതിന് ആ കാലഘട്ടത്തിൽ ചെയ്യാവുന്ന ഒരു വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഗതിയായിരുന്നു ഇത് മുഴുവൻ. അഡ്വഞ്ചറസ് എന്ന് തന്നെ പറയണം. ആൻഡ് ചലഞ്ച്, എന്താ പറയുക, വല്ലാത്ത ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഗതികളായിരുന്നു ഇത് മുഴുവൻ. കുറേ ആളുകളെ വിദേശത്തേക്ക് അയച്ച് അവിടെ ഒരു ഇതൊക്കെ സംഭവിച്ച്, എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ വാർത്തയോട് ഭയങ്കരമായിട്ട് കമ്മിറ്റഡ് ആണല്ലോ. ഒരു നേരം പോലും വാർത്ത ഇല്ലാതിരിക്കരുത്. ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നമുക്കാകെ ഭയങ്കരമായിട്ട് പിന്നെ നമ്മൾ ടെൻഷനാവും. ഞാനും NK രവീന്ദ്രനാണ് എൻ്റെ കൂടെ എല്ലാ ആ സമയത്ത് മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പോൾ രവി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ പിന്നെ വാർത്ത വായിക്കുന്നത്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ രവി വാർത്ത വായിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ കോമ്പിനേഷൻ പോയിക്കൊണ്ടിരുന്നത്. ഒറ്റ ദിവസം പോലും അവധിയില്ല, ഓഫില്ല, അങ്ങനെയാണിത് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഒരു ദിവസം പെട്ടെന്ന് ഭയങ്കര ഒരു കൊടുങ്കാറ്റ് വന്നു സുബിക് ബേയിൽ. ഭയങ്കര ഒരു കൊടുങ്കാറ്റ്, എന്താ അതിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു നമ്മളിപ്പോൾ പേരൊക്കെ ഇട്ട് വിളിക്കുന്നത് പോലുള്ള കൊടുങ്കാറ്റ്. അതിൽ ഈ പിന്നെ ഡിഷും വലിയ ഡിഷും സംഗതികളൊക്കെ മറിഞ്ഞു വീഴാനൊക്കെ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ടീം മുഴുവൻ അത് പിന്നെ പിടിച്ചു നിർത്താനും അതിൻ്റെ ഇതിനൊക്കെ വേണ്ടി ഇറങ്ങി. അപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ ചേർന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും. ഈ ഡിഷൊക്കെ അവിടുത്തെ മാനുവലി അത് പിടിച്ചു നിർത്തുകയായിരുന്നു, ഇല്ലെങ്കിൽ അത് പിന്നെ എല്ലാം അവസാനിച്ചേനെ അവിടെ. അപ്പം അങ്ങനെ ഒരു സംഗതിയൊക്കെ അക്കാലത്തെ ഉണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ ഞാനായാലും രവീന്ദ്രനായാലും ഒക്കെ നമ്മൾ വാർത്തയോടാണ് കമ്മിറ്റഡ് ആയിരുന്നത്. അതിപ്പോൾ പറയണമല്ലോ, നമ്മളുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് തന്നെ ഇല്ല. നമ്മുടെ പെർഫോമൻസ് ഇന്നാണല്ലോ എല്ലാവർക്കും അതൊരു വലിയ വിഷയം. ഇപ്പോൾ ഓൺ എയർ പെർഫോമൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും. അതല്ലായിരുന്നു അന്ന്. വാർത്ത നമ്മൾ കറക്റ്റായിട്ടാണോ കൊടുക്കുന്നത്, വാർത്തയിലെ സെൻറ്റൻസ് കറക്റ്റാണോ, വാർത്തയിലെ പിന്നെ ആ പറഞ്ഞിരിക്കുന്നത് ലീഡ് അങ്ങനെ തന്നെയാണോ, ഹെഡ്ലൈൻ ഇത് കറക്റ്റാണോ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഓർഡർ, ഇവിടുന്ന് അയച്ചു തരുന്നൊരു ഓർഡർ വെച്ചിട്ടാണ് നമ്മളത് അന്ന് പിന്നെ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അത് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് അതൊക്കെ കറക്റ്റാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരുന്നു നമുക്ക് കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ട് നമ്മളൊക്കെ ജേർണലിസ്റ്റുകളാണ് എന്നൊരു തോന്നലും ഒരു ഉറപ്പും ഒക്കെ നമുക്ക് ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പിന്നെ വാർത്ത തുടങ്ങുന്ന സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ വരുന്നത് ഹെഡ്ലൈൻസിൻ്റെ കാര്യത്തിൽ നിങ്ങളെന്തോ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, ഞാനത് പിന്നീട് ഡെസ്കിൽ വിളിച്ച് പറഞ്ഞോളാം. അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ പെർഫോമൻസിനെ കുറിച്ചോ എന്തോ ഒരു സംഗതിയെക്കുറിച്ചോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ we are committed to the news, അതാണ്.
Yes സാറിപ്പം ഞാൻ പറഞ്ഞ അപ്പോൾ ഈ ശൈശവ ദശയിൽ, അപ്പോൾ അതിൻ്റെ ഏറ്റവും ഈ വാർത്താവതരണത്തിന്റെ ശൈശവ ദശയിൽ തുടങ്ങുന്നു, പിന്നീട് സാറ് ഏഷ്യാനെറ്റിൽ നിന്ന് ഇന്ത്യ വിഷനിൽ പോകുന്നു, പിന്നെ മനോരമ ന്യൂസിൽ പോകുന്നു, പിന്നെ മീഡിയ വണിൽ എത്തുന്നു.
അപ്പോൾ അതാണ് അതിപ്പോൾ പിന്നെ എനിക്ക്
അങ്ങനെ ഈ ഘട്ടങ്ങളിലെല്ലാം ഈ വാർത്താവതരണത്തിലടക്കം ഈ പറയുന്ന സാറ് പറഞ്ഞ പോലെ ഹെഡ്ലൈൻ നിശ്ചയിക്കുന്നതിലടക്കമുള്ള മാറ്റങ്ങൾ ഒരുപാട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഈ ദിവസം ഇപ്പോൾ സാർ ഇപ്പോഴും പറഞ്ഞല്ലോ, സാർ ഇപ്പോൾ ആ ഹെഡ്ലൈൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു മാറ്റത്തെ നമ്മൾ ഏറ്റവും ചുരുങ്ങിയ വാക്കുകൾ എങ്ങനെ പറയാൻ പറ്റും? 30 വർഷത്തെ മാറ്റം.
അതായത് ഈ 30 വർഷത്തെ മാറ്റം എന്ന് പറയുന്നത് ഒരു 3 നൂറ്റാണ്ട് കൊണ്ടൊക്കെ ഒരുപക്ഷെ പഴയ കാലത്തുണ്ടാകാൻ കഴിയുന്ന തരത്തിലുള്ള അഡ്വാൻസ്മെൻറ്റ് അതിന് മുന്നോട്ട് പോക്കായിരുന്നു, കുതിച്ചുചാട്ടമായിരുന്നു ഈ രംഗത്ത്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ വാർത്താ അവതരണം ഈ കേരളത്തിൽ തുടങ്ങിയതിന് ശേഷം പിന്നെ പലയിടത്തും അത് തമിഴ്നാട്ടിൽ വന്നു, സൺ TVയുടെ ഒക്കെ വാർത്ത വന്നു. അതിനുശേഷം ഇത് എത്തിച്ചേർന്നത്, അതായത് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് ഈ വാർത്താ സംപ്രേഷണത്തിനുള്ള അനുമതി വന്നതോടുകൂടി, തത്സമയ വാർത്താ സംപ്രേഷണത്തിനുള്ള അനുമതി വന്നതോടുകൂടി, പുതിയ എന്താ അതോടുകൂടി സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതോടുകൂടി എന്താ പിന്നെ നമ്മൾ വാർത്തകളുടെ സ്വഭാവത്തിൽ മാറ്റം വരികയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ വിഷൻ വന്നതോടുകൂടി, ഇന്ത്യ വിഷൻ 24x7 വാർത്താ ചാനൽ ആദ്യമായിട്ട് വരുന്നു. അതോടുകൂടി എവിടെ നിന്നും ലൈവാണ്, എങ്ങനെ വേണമെങ്കിലും ലൈവ്. അപ്പോൾ ആ ഒരു മാറ്റത്തോടു കൂടി ഇതൊരു ഭയങ്കര സ്പീഡി ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു അക്കാലത്ത്. ഇപ്പോൾ നികേഷായിരുന്നല്ലോ ഇന്ത്യ വിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നികേഷിൻ്റെയൊക്കെ ഒരു കൺസെപ്റ്റ് വൈസ് തന്നെ എപ്പോഴും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചർച്ചയിലേക്കൊക്കെ അങ്ങ് പോയി, അത് വളർന്നു. പിന്നെ ഈ വാർത്തയുടെ ഹെഡ്ലൈനൊക്കെ തയ്യാറാക്കുന്നതിൽ ഇപ്പോൾ ആദ്യം കോൺഗ്രസ് പ്രവർത്തക സമിതി തുടങ്ങി എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ, പിന്നീട് ഒരു 10 വർഷത്തിന് ശേഷം ആ വാർത്ത തലക്കെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി തുടങ്ങി എന്നുള്ളൊരു വാചകം ഉണ്ടാവില്ല. അവിടെ എന്താ നടന്നത് എന്നതും അത് പിന്നെ എന്തുകൊണ്ട് അത് എൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതായിരിക്കും ആ വാർത്തയിൽ വരിക. അത് രണ്ടോ മൂന്നോ വാചകങ്ങളായിട്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ വാചകങ്ങളായിട്ടോ വരെ വരാം. ഇപ്പോൾ അത് പല തരത്തിലും വരുന്നുണ്ട്. പല തരത്തിലും നമുക്ക് വാർത്തകൾ അവതരിപ്പിക്കാൻ പല മോഡിലും പല രീതിയിലുമൊക്കെ. പക്ഷെ ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇതൊരു പിന്നെ എൻ്റർടൈൻമെൻറ്റ് പരിപാടിയല്ല, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ആളുകളെ എൻഗേജ് ചെയ്യിക്കാനും എൻ്റർടൈൻ ചെയ്യാനും വേണ്ടി ചെയ്യുന്ന പലതരം അഭ്യാസങ്ങളാവരുത് നമ്മുടെ വാർത്ത എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വാർത്തയോട് ഉള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റും അത് ആ കമ്മ്യൂണിക്കേഷൻ, അതാണ് ആളുകൾക്ക് വേണ്ടത്. ആളുകളെ സംബന്ധിച്ച് വാർത്തയോ പിന്നെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അറിയാനുള്ള അവകാശമാണ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ വേഷം കെട്ടി നിന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ള കാര്യം ഞാൻ തർപ്പിച്ച് പറയാം.
യെസ്,
യെസ്, അപ്പോൾ thank you sir. എന്തായാലും താങ്കൾ സാറിന്റെ വിലയേറിയ സമയത്തിന് ഒരുപാട് അനുഭവങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുണ്ട്. എന്തായാലും നമുക്ക് അത്ര സമയമില്ലാത്തത് കൊണ്ടാണ് നേരിട്ട് ചോദിക്കുക.
നേരിട്ട് ചോദിക്കാം, നേരിട്ട് ചോദിക്കാം.
ഇനി സാർ നേരിട്ട് വരുമ്പോൾ ഞങ്ങൾ
മാത്രമല്ല പ്രേക്ഷകർക്ക് അത് കൂടുതൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടണമെങ്കിൽ ഇന്നലെ നമ്മളെ വെബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. സാറിന് വിശദമായ ഒരു അഭിമുഖമുണ്ട്.
കറക്റ്റ്.
അഭിമുഖത്തിൽ അദ്ദേഹം വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിരുന്ന് കാണാവുന്നതാണ്.
യെസ്, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഒരു മലയാള വാർത്താ മാധ്യമ ചരിത്രത്തിലെ തന്നെ ഒരു അതിന്റെ ഒരു ചരിത്രം തുടങ്ങുന്നത് സാറിൽ നിന്നാണ്. ആ ചരിത്രത്തിനൊപ്പം ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനിയും ഒരുപാട് കാലം അങ്ങനെ സഞ്ചരിക്കട്ടെ.
നമുക്കും അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്.
അതെ, തീർച്ചയായിട്ടും വലിയ ഭാഗ്യമാണ് ആ കൂടെ.